ഹലോ ഡിയേഴ്സ്, നമ്മളിന്ന് സൂചിയും നൂലും ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് അതൊന്ന് കെട്ടിട്ട് എടുക്കുക എന്നറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് ഫസ്റ്റ് കാണിക്കുന്നത്. സൂചിയും നൂലും കോർത്തതിന് ശേഷം നൂലിൻ്റെ തുമ്പെല്ലാം ഒരുമിച്ച് പിടിച്ചതിന് ശേഷം ജസ്റ്റ് നമ്മുടെ വിരലിന് ചുറ്റിയെടുക്കുകയാണ്. ആ നൂലിനെ ഒന്ന് നമ്മൾ ആ തുമ്പ് ഭാഗം ചുറ്റിയെടുത്ത് അപ്പോൾ നമുക്കൊരു വട്ടം പോലെ കിട്ടും, ഒരു സർക്കിളായിട്ട് അവിടെ കിട്ടും. അതിനുള്ളിലൂടെ നൂലിൻ്റെ തുമ്പ് മാത്രം ഒന്ന് കടത്തി കൊടുത്ത് ടൈറ്റായി എടുക്കുന്നു. അപ്പോൾ നമുക്ക് അത് കൃത്യമായി അവിടെ കെട്ട് വീഴാണ്. ഒന്നും കൂടി കാണിക്കുന്ന ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. അവിടെ ഒരു സർക്കിളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ആ നൂലിൻ്റെ തുമ്പിനെ നമ്മളൊന്ന് അതിൻ്റെ ഉള്ളിലേക്ക് കടത്തിയെടുക്കുകയാണ്. കടത്തിയെടുത്തതിന് ശേഷം ഇങ്ങോട്ടേക്ക് വലിച്ച് മുറുക്കി എടുക്കുന്നു. ഓക്കെ, ഏറ്റവും സിമ്പിൾ മെത്തേഡാണ്. അപ്പോൾ ഇതുപോലും അറിയാത്തവർ ഇത് ഫസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇങ്ങനെ നമുക്ക് കെട്ട് വീണ് കിട്ടും. ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യുമ്പോഴത്തേനും കുറച്ചും കൂടി കട്ടിയിൽ കിട്ടും. ഓക്കെ, ഇനി സെക്കൻഡ് മെത്തേഡാണ് കാണിക്കുന്നത്. കൂടുതലും സ്റ്റിച്ച് ചെയ്യുന്നവരൊക്കെ ചെയ്തെടുക്കുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ നമ്മൾ റൈറ്റ് ഹാൻഡിൻ്റെ വലത്തെ കൈയിൻ്റെ ചൂണ്ടാണി വിരലിൽ നമ്മൾ ഈ നൂലിനെ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം വട്ടം കറക്കിയെടുത്തതിന് ശേഷം ഒന്ന് പിന്നിലേക്ക് വിരൽ വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ചൂണ്ട് വിരൽ പിന്നിലേക്കും തള്ളവിരൽ മുന്നിലേക്കുമായിട്ട് നമ്മളൊന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് ഈ കെട്ട് വീഴുന്നത്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം നല്ല കെട്ട് തന്നെയാണ് അവിടെ വീണിരിക്കുന്നത്. ഇനി തേർഡ് വൺ ഒരെണ്ണം കൂടിയുണ്ട്, അതും കൂടി ഒന്ന് കാണിച്ചു തരാം. നമ്മളിപ്പോൾ ബട്ടണെല്ലാം വെച്ച് കഴിയുമ്പോഴത്തേനും അല്ലെങ്കിൽ ഹുക്ക് വെച്ച് കഴിയുമ്പോഴത്തേനും യൂസ് ചെയ്യുന്നൊരു മെത്തേഡാണ്. നമ്മൾ സൂചി ഒന്ന് തുണിയുടെ ഉള്ളിൽ കൂടെ ഒന്ന് കുത്തിയെടുത്തതിന് ശേഷം നമ്മളവിടെ നൂലിനെ ഒരു മൂന്നോ നാലോ പ്രാവശ്യം ചുറ്റാണ്. സൂചിയുടെ ചുറ്റും നൂലിനെ നമ്മൾ ചുറ്റി ആ ചുറ്റി വരുന്നിടത്ത് നമ്മളൊന്ന് മുറുക്കി പിടിച്ചിട്ടുണ്ട്. ശേഷം സൂചി മാത്രം നമ്മൾ മേലേക്കൊന്ന് വലിച്ചെടുക്കുകയാണ്. അപ്പോൾ അവിടെ നമുക്ക് കെട്ട് വീണ് കിട്ടും. ഓക്കെ, അത് ഒരു പ്രാവശ്യം കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടിയും മനസ്സിലാക്കാനായിട്ട് എളുപ്പമുണ്ട്. നമ്മൾ ബട്ടണെല്ലാം തുന്നി പിടിപ്പിച്ച് കഴിയുമ്പോഴത്തേനും നമ്മൾ അവസാനമായിട്ട് രണ്ടിഴ തുണിയുടെ ഉള്ളിൽ കൂടി നമ്മളൊന്ന് സൂചിനെ കുത്തിയെടുക്കുന്നു. ശേഷം നൂലിനെ, നമ്മുടെ കയ്യിലിരിക്കുന്ന നൂലിനെ നമ്മൾ ഈ സൂചിയുടെ ചുറ്റും ഇങ്ങനെ മൂന്നോ നാലോ പ്രാവശ്യം ചുറ്റിക്കുന്നു. ആ ചുറ്റിച്ച് വന്ന ആ ഒരു പോർഷൻ, സൂചിയും നൂലും നമ്മുടെ കയ്യിലിരിക്കുന്ന ആ ഒരു പോർഷൻ ഒന്ന് നമ്മൾ മുറുക്കി പിടിക്കുന്നു. ശേഷം ചെറിയൊരു ലൂസ്, നമുക്ക് ആ സൂചി ഒന്ന് പുറത്തേക്ക് വരാനുള്ളൊരു ലൂസ് മാത്രം കൊടുത്തിട്ട് നമ്മൾ സൂചീനെ മാത്രം ഇങ്ങോട്ടേക്ക് വലിച്ചെടുക്കുന്നു. നൂലിനെ നമ്മൾ വലിക്കുന്നില്ല. സൂചിനെ പയ്യെ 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 നമ്മൾ വലിച്ചു കൊണ്ടുവരുമ്പോൾ അവിടെ നല്ല ടൈറ്റായിട്ടുള്ള ഒരു കെട്ട് വീഴുന്നു. ഓക്കെ, ഇതാണ് കൂടുതൽ ഹെമ്മിങ്ങിന് ബട്ടൺ വെക്കാനായിട്ട് ഹുക്ക് വെക്കാനായിട്ട് എല്ലാം നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു മെത്തേഡ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോയേക്കണേ.